ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ സംഭവത്തിൽ NILAMBUR ഇൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല. കേരളമാണ്, കേരളമാണ്. ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ.
കോൺഗ്രസ് നേതാക്കളുടെ ചോര വീണിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടിയുണ്ടാക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണമാറ്റമുണ്ടാകും. അയ്യപ്പന്റെ സ്വർണം കണ്ടവർക്ക് കാവൽ നിൽക്കുന്ന പണിയാണ് പോലീസിനെന്ന് എം എൽ എ ആരോപിച്ചു.
ഞങ്ങൾ അധികാരത്തിൽ വരും, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് ദീർഘകാലം ഈ പിണറായി വിജയന്റെ വാക്കുകൾ കേട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെ അടിച്ചൊതുക്കാൻ ഇനി ഒരിക്കലും നിങ്ങൾക്ക് അവസരം ലഭിക്കില്ല. ഒരു സംശയവും വേണ്ട. ഈ അടിച്ചൊതുക്കിയ നേതാക്ക ഈ നേതാക്കന്മാരെ അടിച്ചൊതുക്കിയ പോലീസുകാരെ അവരെയൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അധികാരത്തിൽ വരും, ഞങ്ങൾ കൈകാര്യം ചെയ്യും, ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ നേതാക്കന്മാരുടെ അവരുടെ രക്തത്തിന് ഞങ്ങൾ മറുപടി ചോദിക്കും. നേരത്തെ ഇവിടെ വിളിച്ചതുപോലെ അവരുടെ ശരീരത്തിൽ നിന്നൂറ്റിയ ഓരോ ചോരയ്ക്കും ഞങ്ങൾ മറുപടി ചോദിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. ഇവിടെ എന്തിനൊക്കെയാ സംരക്ഷണം? യാതൊരു പ്രവ ഇവിടെ സംഭവിക്കുന്നത് എന്താ? നമുക്കറിയാം, ശബരിമലയിൽ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റി. പോലീസിന് വല്ല കൂസലുണ്ടോ? ഒരു കൂസലുമില്ല. ആ കള്ളന്മാരെ സംരക്ഷിക്കാൻ നടക്കുക, ആ കള്ളന്മാർക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടി നിൽക്കുന്ന പോലീസ്, നിങ്ങൾ ആ പിണറായി വിജയന്റെ വാക്ക് കേട്ട് ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ വന്നാൽ അതിന് ശരിക്കും തിരിച്ചടിക്കും, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. D C C vice president advocate Babu Mohanakurup, K P C C അംഗം V A Kareem, Thoppil Babu, advocate Sherry George, P Pushpavalli, O T James, Usman Moothedam, Saifu Enanthi, നഗരസഭാ കൌൺസിലർമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, പാർട്ടി പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. NILAMBUR ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന കോൺഗ്രസ് നിയോജക മണ്ഡലം കൺവെൻഷന് ശേഷമാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ചിന് വലിയ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. East Live, Nilambur.